എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തട്ടും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാര്? തട്ടും പുറത്തുനിന്നും പൊക്കിയതാണ്.
പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ കുന്നത്തൂരിലത്ത് ഡോക്ടർ വിഷ്ണു നമ്പൂതിരിയുടെ ശ്രീ മൂകാംബിക ജ്യോതിഷാലയം പറവൂർ കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് കിഴക്കേ നടയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് പ്രവർത്തനം. ഫോൺ നമ്പർ ഒൻപത് മൂന്ന് എട്ട് എട്ട് ആറ് പൂജ്യം അഞ്ച് അഞ്ച് നാല് ഒന്ന്. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ ഡിവൈഎഫ്ഐ നേതാവിനെ സംരക്ഷിക്കാൻ കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് കേസില്ലാതാക്കാൻ ശ്രമിക്കുന്നതായി ആരോപണം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സി പി എം നേതാവിന്റെ കാർ ഉപയോഗിച്ചാണ് ഡിവൈഎഫ്ഐ നേതാവ് മാലിന്യം കൊണ്ടുവന്ന് പൊതുസ്ഥലത്ത് വലിച്ചെറിഞ്ഞത് എന്ന് പറയപ്പെടുന്നു. നാട്ടുകാർ സി സി ടി വി ദൃശ്യമുൾപ്പെടെ നൽകി പഞ്ചായത്തിൽ പരാതി നൽകുകയും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആലുവ വെസ്റ്റ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വാഹനം രജിസ്റ്റർ ചെയ്തിരുന്നത് സി പി എം നേതാവിന്റെ പേരിലായതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് കേസ് ഒതുക്കുകയായിരുന്നുവെന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. പൊതുജനങ്ങൾ അറിവില്ലായ്മ മൂലം അബദ്ധത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കുന്ന പഞ്ചായത്താണ് കരുമാലൂർ പഞ്ചായത്ത്. എന്നാൽ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ പഞ്ചായത്ത് സെക്രട്ടറി ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഡിവൈഎഫ്ഐ നേതാവിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടന്ന കുത്തിയിരിപ്പ് സമരം U D F parliamentary party leader A M Ali ഉദ്ഘാടനം ചെയ്തു. ടി എ മുജീബ് അധ്യക്ഷത വഹിച്ച സമരത്തിൽ വികസന സ്ഥിരം സമിതി അധ്യക്ഷ ബീന ബാബു, അംഗങ്ങളായ E M Abdul Salam, K A Joseph, K M Laiju, Susan Varghese, Nadeera Beeran, Muhammad Mehjoob എന്നിവർ പങ്കെടുത്തു. ചരിത്രത്തിലാദ്യമായി ഈ വർഷം കരുമാലൂർ പഞ്ചായത്ത് പരിസ്ഥിതി ദിനം ആചരിച്ചില്ലെന്നും മാലിന്യമുക്തം അട്ടിമറിക്കാൻ ഹരിതകർമ്മസേന കോർഡിനേറ്ററെ പിരിച്ചുവിട്ടതായും യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. News bureau, Paravur.
ഒതുക്കി തീർക്കാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായൊരു പ്രതിഷേധമാണ് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നത്. കാരണം നിരപരാധികളായ ആളുകൾക്ക് അബദ്ധം പറ്റി ഒരു കിറ്റ് വലിച്ചെറിഞ്ഞാൽ പോലും നമ്മുടെ പഞ്ചായത്തിൽ വിളിച്ചു വരുത്തി അയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ പിഴ അടപ്പിച്ചിട്ടുള്ള പഞ്ചായത്താണ് ഈ പഞ്ചായത്ത്. അപ്പം അങ്ങനെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകളുടെ ചൂഷണം ചെയ്തുകൊണ്ട് അവരിൽ നിന്നും പണം ഈടാക്കുകയും ഇതുപോലെ സ്വാധീനമുള്ള ഭരണസ്വാധീനവും മറ്റു കാര്യങ്ങളും വെച്ച് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകാത്ത പഞ്ചായത്ത് സെക്രട്ടറി ഒരു നട്ടെല്ലില്ലാത്ത പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സമരം. ഇതൊരു സൂചന സമരമാണ്. കാരണം ജനങ്ങളുടെ ഒറ്റ നീതി എന്നുള്ള ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്.
ഇവിടെ സാധാരണക്കാരനും സമ്പന്നർക്കും അതുപോലെ സ്വാധീനമുള്ളവനും ഇല്ലാത്തവനുമൊക്കെ തുല്യനീതി ലഭിക്കണമെന്ന് ആ, താല്പര്യക്കാരാണ് ഞങ്ങൾ.
മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന അദാലത്ത് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ആ അദാലത്ത് എന്ന് പറയുന്ന പാർട്ടി പരിപാടിയാക്കി വെച്ച് പൊതുജനങ്ങൾക്ക് യാതൊരു ഉപകാരവുമില്ലാതെ പൊതുജനങ്ങളെ മണിക്കൂറുകളോളം ക്യൂ നിർത്തി അതിനൊരു പരിഹാരം കാണാതെ അത് ആ അപേക്ഷകളെല്ലാം പഞ്ചായത്തിലേക്ക് അയക്കുന്ന ഒരു സമീപനവും ഒരു പ്രഹസനവുമാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ തട്ടാമ്പടിയിൽ നടന്നത്. അതിന് ചെലവഴിച്ച പൈസ പഞ്ചായത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് സാധാരണക്കാരൻ്റെ നികുതിപ്പണം കൊള്ളയടിക്കുന്ന സി പി എം നേതൃത്വത്തിനെതിരെ, ഈ മന്ത്രി പി രാജീവിനെതിരെയുള്ള പ്രതിഷേധം കൂടിയാണ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ പോലുള്ള മുൻ മുഖ്യമന്ത്രിമാർ ജനസമ്പർക്ക പരിപാടികൾ വെച്ച് സാധാരണക്കാരന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ആ സ്പോട്ടിൽ തന്നെ ചികിത്സാ സഹായങ്ങളായാലും മറ്റു വീട് വെക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പുന്ന ജനക്ഷേമപരമായ ജനസമ്പർക്ക പരിപാടികൾ വെച്ച് മുന്നോട്ട് പോയ ഒരു കേരളമാണ് ഇത്. ആ കേരളത്തിൽ പ്രത്യേകിച്ച് കരുമാലൂർ പഞ്ചായത്തിൽ കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ മന്ത്രി നടത്തുന്ന ഈ പ്രഹസന അദാലത്തുകൾക്കെതിരെയുള്ള പ്രതിഷേധം കൂടിയാണ് ഈ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.